എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
C P I സംസ്ഥാന കൗൺസിൽ അംഗം k പ്രഭാകരൻ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരിച്ചത്. മൂന്ന് ദിവസം പെരിന്തൽമണ്ണ മൗലാനയിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടെയായിരുന്നു മരണം. അൻപത്തിയെട്ട് വയസ്സായിരുന്നു. വീട്ടിലും പാർട്ടി ഓഫീസിലും പൊതുദർശനത്തിന് വെച്ച ശേഷം വീട്ടുവളപ്പിൽ സംസ്കാരം നടക്കും.
ഈ രാജ്യത്തിന്റെ വളർച്ചയെ തന്നെ ബാധിക്കുന്ന രൂപത്തിലേക്ക് അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങൾ, അത് വടക്കേ ഇന്ത്യ എടുത്താലും ശരി, തെക്കേ ഇന്ത്യ എടുത്താലും ശരി, നമ്മളെ കേരളം ഒഴിച്ച്, അതല്ലെങ്കിൽ തമിഴ്നാട് ഒഴിച്ച് മറ്റു പ്രദേശങ്ങളിൽ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിലും, ഒന്നും കൂടി പച്ചയ്ക്ക് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാ
മലയോര മേഖലയിൽ സി പി ഐ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. വാർഡംഗമായി ഗ്രാമപഞ്ചായത്തിലെത്തി പ്രതിപക്ഷ നേതാവായി തിളങ്ങാനും k പ്രഭാകരനായി. വണ്ടൂരിൽ സി പി ഐക്ക് ആസ്ഥാന മന്ദിരം സ്ഥാപിക്കാനും k പ്രഭാകരൻ മുൻനിരയിലുണ്ടായിരുന്നു. പൊതുദർശനത്തിന് ശേഷം വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. News bureau, Wandoor.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.